നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചന കുറ്റത്തിൽ അറസ്റ്റിലായ ദിലീപിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത് ഒരു അഭിമുഖത്തിൽ താരം പറഞ്ഞ കാര്യമാണ്. dileep ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: സാധാരണ ഇത്തരം കേസുകളിൽ ഇരയാക്കപ്പെട്ട സ്ത്രീകൾ ഒന്നുകിൽ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. ഇക്കാര്യമാണ് പ്രോസിക്യൂഷൻ വാദമധ്യേ ചൂണ്ടിക്കാട്ടിയത്. ഈ കേസിൽ പ്രതിയായ dileep നേരത്തെ ഇത്തരം പ്രതികരണം നടത്തിയതിന്റെ ഉദ്ദേശം എന്താണെന്ന് പ്രോസിക്യൂഷൻ ചോദിച്ചു. dileep അഭിമുഖങ്ങളിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനോനില വ്യക്തമാക്കുന്നതാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചന കുറ്റത്തിൽ അറസ്റ്റിലായ ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. അല്പസമയത്തിനുള്ളിൽ വിധി പറയുമെന്നാണ് സൂചന. ഇതിനായി ദിലീപിനെ കോടതിയിലേക്ക് കൊണ്ടുവന്നു. വാദങ്ങൾക്കിടെ പ്രതിഭാഗം 2 മൊബൈൽ ഫോണുകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് കോടതിയുടെ മേൽനോട്ടത്തിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാവശ്യപ്പെട്ടു. ഇത് dileep ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണുകളാണ്. dileep കുറ്റം ചെയ്തിട്ടില്ലെന്ന് അഭിഭാഷകൻ രാംകുമാർ കോടതിയിൽ പറഞ്ഞു. ഒന്നാം പ്രതിയുടെ മൊഴി മാത്രം കണക്കിലെടുത്ത് ദിലീപിനെ പ്രതിയാക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും രാംകുമാർ വാദിച്ചു. കൊടും കുറ്റവാളിയായ സുനിയുടെ മൊഴി വിശ്വസിച്ചാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. റിമാൻഡ് റിപ്പോർട്ട് പൂർണ്ണമായും കളവാണ്. കത്തിലെഴുതിയ കാർ നമ്പറിന് പ്രാധാന്യമില്ല. മെമ്മറി കാർഡും മൊബൈൽ ഫോണും കിട്ടിയെന്നാണ് പോലീസ് ആദ്യം പറഞ്ഞത്. സമൂഹത്തിന്റെ വികാരം വിധിയെ ബാധിക്കരുതെന്നും മാധ്യമങ്ങൾ ജഡ്ജി ചമയുകയാണെന്നും പ്രതിഭാഗം വാദിച്ചു. അതേസമയം പോലീസ് കണ്ടെടുക്കുമെന്ന് ഭയന്നാണ് പ്രതിഭാഗം മൊബൈൽ കോടതിയിൽ സമർപ്പിച്ചതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ജാമ്യമില്ലാ കുറ്റമാണ് dileep ചെയ്തതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. dileep അഭിമുഖങ്ങളിൽ നടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനോനില വ്യക്തമാക്കുന്നതാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. കേസിൽ അന്വേഷണം തുടരുകയാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. ദിലീപിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണം നടക്കുന്നുണ്ട്. ഇര സ്ത്രീയാണെന്നിരിക്കെ ഇത്തരം പ്രചരണങ്ങൾ പാടില്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. മാനേജർ അപ്പുണ്ണിക്ക് വേണ്ടിയും അന്വേഷണം തുടരുകയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ഇയാൾ എത്തിയില്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. കേസിലെ പ്രധാന തെളിവായ ആക്രമിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ മൊബൈൽ കണ്ടെടുക്കണമെങ്കിൽ ദിലീപിന്റെ കസ്റ്റഡി തുടരണമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. ദിലീപിനെതിരെ ആവശ്യമായ തെളിവുകൾ ഉണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ദിലീപിനെ ഇന്നു വൈകിട്ട് 5 മണിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.